കൊല്ലം പെരിനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ആംബുലൻസിന്റെ ഉദ്ഘാടനം നടന്നു. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം പെരിനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കുണ്ടറ M L A P C വിഷ്ണുനാഥിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ആംബുലൻസിന്റെ ഉദ്ഘാടനം പെരിനാട് ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ നടന്നു. P C Vishnunath M L A ആംബുലൻസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മറ്റ് സേവനങ്ങൾ കൂടി ആ, ലഭ്യമാകണം എന്നുള്ള താല്പര്യത്തിൽ, കാരണം പാലിയേറ്റീവ് ആ, സംവിധാനങ്ങൾക്ക് കൂടി ഉപയോഗിക്കാൻ കഴിയുന്ന രൂപത്തിൽ ആ, ആകണം. അപ്പോൾ ആംബ രോഗികളെ കൊണ്ടുപോകാം, പാലിയേറ്റീവ് പരിചരണവും പറ്റും. ആംബുലൻസ് ആകുമ്പോൾ ഒരു പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ രണ്ട് പർപ്പസിനും ഉപയോഗിക്കാൻ കഴിയുന്ന രൂപത്തിൽ ആ, ഒരു സംവിധാനം വേണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വാഹനം വാങ്ങിയിട്ട് ഇന്നിപ്പോൾ അത് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ, ലളിതമായ ചടങ്ങാണെങ്കിലും വളരെ സന്തോഷമുള്ള ഒരു ചടങ്ങാണ്.
യോഗത്തിൽ പെരിനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങൾ, കോൺഗ്രസ് പ്രവർത്തകർ, പ്രാദേശിക നേതാക്കൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.